അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ തന്ന ദുരിതബാധിതർക്ക് കൊടുക്കാൻ തന്ന സാധനങ്ങളാണിത്. പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ എല്ലാവരും സുമനസ്സുകൾ തന്ന സാധനങ്ങളാണിത്. കണ്ടോ, സോപ്പ് ഐറ്റംസാണ് ഇത്, കട്ടായി ഐറ്റംസൊക്കെയാണ്. ബ്രഷ്, വെളിച്ചെണ്ണ, പൽപ്പൊടി, അങ്ങനത്തെ ഐറ്റം, സോപ്പ്, ബ്രഷുകൾ, മോപ്പുകൾ, അതുപോലെ വൈപ്പർ, ഒരു ഷൂവ്, ഡ്രസ്സ് ഐറ്റംസ്. ഇതായി കവറിലൊക്കെ ഡ്രസ് ഡ്രസ്സ് ഐറ്റംസ് ആട്ടോ. അത് ഡ്രസ്സാണ്, ഓരോ ആളുകൾ തന്നതാണ്. ഇതാ ഇതൊക്കെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ്, ഷൂല് കാര്യങ്ങൾ, അരി, ആട്ടപ്പൊടി, അതുപോലെ പഞ്ചസാര, കുടിവെള്ളം അവിടെയൊക്കെ ഉണ്ട് കുടിവെള്ളം. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പാക്ക് ചെയ്ത് ഐറ്റം തിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പാക്ക് ചെയ്യാൻ വന്ന കുറച്ച് ആൾക്കാർ, നല്ല നമ്മൾ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ഇപ്പോൾ പോയി. ഓക്കെ, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഏതായാലും ഇൻഷാ അല്ലാ നാളെ രാവിലെ യാത്ര തിരിക്കും. എല്ലാവരും പ്രാർത്ഥന വേണം. അർഹതപ്പെട്ട ആളുകളിലേക്ക് ഇതെത്തിക്കാൻ ശ്രമിക്കണം ഇൻഷാ അല്ലാ. തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുക.